ഇടതു സർക്കാരിന് നേരെ രൂക്ഷ വിമർശനവുമായി NSS മുഖപത്രമായ സർവീസസ് രംഗത്ത്. മന്നത്ത് പത്മനാഭനെ നവോത്ഥാന നായകനാക്കി സർക്കാർ ഉയർത്തി കാണിക്കുന്നത് പൊള്ളത്തരമാണെന്നും NSS. Mannath പത്മനാഭന്റെ ജന്മദിനമായ ജനുവരി 2 UDF സർക്കാർ പൊതു അവധിയായി പ്രഖ്യാപിച്ചിരുന്നു. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് നിയമപ്രകാരമുള്ള അവധി കൂടിയാക്കണമെന്ന് സമുദായത്തിന്റെ വൈകാരികമായ ആവശ്യത്തെ ഇടതു സർക്കാർ നിരസിക്കുകയാണ് ചെയ്തതെന്നും NSS മുഖപത്രമായ സർവീസസ് വിമർശിക്കുന്നു. സർക്കാരിൽ നിന്നും NSS അനധികൃതമായി ഒന്നും വാങ്ങിയിട്ടില്ല. എന്താണ് അനധികൃതമായി വാങ്ങിയതെന്ന് ആരോപണമുന്നയിക്കുന്നവർ വ്യക്തമാക്കുന്നതുമില്ല. ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ സ്ഥാപിത താൽപര്യക്കാരാണെന്ന് സർവീസസിന്റെ മുഖപ്രസംഗത്തിൽ എഴുതിയ ലേഖനത്തിൽ ജനറൽ സെക്രട്ടറി G Sukumaran Nair വ്യക്തമാക്കി. ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. അർഹതയിൽ കവിഞ്ഞൊന്നും പിടിച്ചു പറ്റാൻ NSS ശ്രമിച്ചിട്ടില്ല. ഒരു സർക്കാരിനോടും ഒന്നും ആവശ്യപ്പെടുകയോ ഒന്നും വാങ്ങുകയോ ചെയ്തില്ല എന്ന വസ്തുത നിലനിൽക്കവെയാണ് NSS അനധികൃതമായി സർക്കാരുകളിൽ നിന്നും നേടിയതായി പലരും പറഞ്ഞു പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള ദൗത്യം ഏറ്റെടുത്ത മതസാമുദായിക സംഘടനകൾക്ക് സർക്കാർ കുത്തകപ്പാട്ടത്തിന് സ്ഥലം നൽകിയിരുന്നു. മറ്റുള്ളവർക്കൊപ്പം സ്ഥലം പതിച്ചു വാങ്ങുകയാണ് NSSും ചെയ്തത്. കോളേജുകളിൽ നിന്ന് പ്രീ ഡിഗ്രി വേർപെടുത്തി ഹയർ സെക്കൻഡറി നടപ്പാക്കിയപ്പോൾ നഷ്ടമായ സീറ്റുകൾ ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിച്ചു തരുമെന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. ഈ വ്യവസ്ഥ അനുസരിച്ചുള്ള സ്കൂളുകൾക്ക് അനുമതി നേടാനാണ് NSS ശ്രമിച്ചത്. അർഹതയിൽ കവിഞ്ഞൊന്നും പിടിച്ചു പറ്റാൻ അന്നും ഇന്നും NSS ശ്രമിച്ചിട്ടില്ലെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. സാമൂഹികമായി അവഗണിക്കപ്പെട്ട എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയാണ് NSS നിലകൊണ്ടത്. ഇത് ബോധ്യപ്പെട്ടപ്പോഴാണ് UDF സർക്കാർ സംവരണമൊഴികെയുള്ള ആവശ്യങ്ങൾ നടപ്പാക്കിയത്. ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ഇടതുമുന്നണി സർക്കാരും ചെയ്തു വരുന്നത്. NSSന്റെ സമദൂര നിലപാടാണ് ഇതിന് കാരണമെന്നും ലേഖനത്തിൽ സുകുമാരൻ നായർ വിശദീകരിക്കുന്നു. UDF സർക്കാർ പറക്കുളത്ത് അനുവദിച്ച എയ്ഡഡ് കോളേജിന് ഇപ്പോഴത്തെ സർക്കാരിൽ നിന്ന് പ്രവർത്തനാനുമതി വാങ്ങാനായി ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നത് വിസ്മരിക്കരുതെന്നും ലേഖനത്തിൽ പറയുന്നു. ശബരിമല സ്ത്രീ പ്രവേശനത്തെ ചൊല്ലി NSS സർക്കാരിനോട് ഇടഞ്ഞതിന് പിന്നാലെയാണ് പുതിയ വിമർശനം. സംസ്ഥാന സർക്കാരിനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞും മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ചുമാണ് വർഷങ്ങൾക്ക് ശേഷം പെരുന്നയിൽ NSS general secretary G Sukumaran Nair വാർത്താ സമ്മേളനം നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടുത്ത ഭാഷയിലാണ് സുകുമാരൻ നായർ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി എന്ന നിലയിലല്ല പിണറായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പിണറായി വിജയന് ധാർഷ്ട്യമാണ്. തീരുമാനിച്ചതെല്ലാം ചെയ്യുമെന്ന നിലപാടാണ്. ഈ സർക്കാരിൽ നിന്ന് ഒന്നും നേടാനായിട്ടില്ല. വിശ്വാസമാണ് എല്ലാത്തിലും വലുത്. ആചാരങ്ങൾ സംരക്ഷിക്കണം. അതിനായി NSS വേണ്ടതെല്ലാം ചെയ്യുമെന്നും അന്ന് സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. എന്നാൽ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തിയാലൊന്നും നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് സുകുമാരൻ നായർക്കുള്ള പരോക്ഷ മറുപടിയായി മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.